കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാനിരിക്കെ രാജ്യത്ത് പാചകവാതക സിലിണ്ടർ വില കുറച്ച് എണ്ണ വിപണന കമ്പനികൾ. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. 19 കിലോഗ്രാം സിലിണ്ടറിന്റെ വിലയിൽ 7 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം, ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഡൽഹിയിൽ പുതിയ റീറ്റെയിൽ വില 1804 രൂപയിൽ നിന്ന് 1797 രൂപയായി കുറഞ്ഞു. വിവിധ നഗരങ്ങളിൽ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. കൊച്ചിയിൽ 6 രൂപ കുറഞ്ഞ് 1806 രൂപയായി. കൊൽക്കത്തയിൽ 1911 രൂപയിൽ നിന്ന് 1904ലേക്ക് സിലിണ്ടർ വില കുറഞ്ഞു. മുംബൈയിൽ 1756 രൂപയായിരുന്നു സിലിണ്ടറിന് വില. ഇത് 1749 രൂപയായി കുറഞ്ഞു. ചെന്നൈയിൽ 1966 രൂപയുണ്ടായിരുന്നത് 1959 രൂപയായി. പാചകവാതക വിലകൾ എല്ലാ മാസവും 1-ാം തീയതിയും 15-ാം തീയതിയും പരിഷ്കരിക്കാറുണ്ട്. എല്ലാ മാസവും വില പരിഷ്കരിക്കുമ്പോൾ എണ്ണ വിപണന കമ്പനികൾ അന്താരാഷ്ട്ര എണ്ണ വിലയിൽ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുക്കാറുമുണ്ട്. തുടർച്ചയായ രണ്ടാം മാസമാണ് എണ്ണ കമ്പനികൾ പാചകവാതക വില കുറച്ചത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് പാചകവാതക സിലിണ്ടറിന്റെ വില കുറഞ്ഞത്. നിർമ്മലയുടെ തുടർച്ചയായ എട്ടാം ബജറ്റാണിത്. ഇടത്തരക്കാർക്കും പിന്നോക്ക വിഭാഗക്കാർക്കുമായിരിക്കും കേന്ദ്ര ബജറ്റിന്റെ ഊന്നലെന്നാണ് സൂചന. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം ഇടത്തരക്കാരുടെ ക്ഷേമത്തിലൂന്നിയായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രസംഗം. രാഷ്ട്രപതി പ്രസംഗത്തിൽ 8 തവണയാണ് മിഡിൽ ക്ലാസ് എന്ന വാക്ക് ആവർത്തിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ ഇടത്തരക്കാർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേർന്നു. എന്തെല്ലാമാണ് ബജറ്റിൽ കാത്തുവച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാജ്യം. ആദായ നികുതിയിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഇടത്തരം വരുമാനക്കാർ ഉറ്റുനോക്കുന്നത്. ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് സാധ്യത കുറവാണെന്നാണ് നിഗമനം. കേരളം 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും വയനാടിന് മാത്രമായി 2000 കോടി രൂപയും ചോദിച്ചിട്ടുണ്ട്. ഏപ്രിൽ 1-ന് തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.3 മുതൽ 6.8 ആയിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ഇതോടെ തുടർച്ചയായ രണ്ടാം വർഷവും 7 ശതമാനത്തിന് താഴെയായിരിക്കും രാജ്യത്തിന്റെ വളർച്ചയെന്ന് ഏറെക്കുറെ വ്യക്തമായി. ഇതോടെ തുടർച്ചയായ രണ്ടാം വർഷവും 7 ശതമാനത്തിന് താഴെയായിരിക്കും രാജ്യത്തിന്റെ വളർച്ചയെന്ന് ഏറെക്കുറെ വ്യക്തമായി. നടപ്പ് സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക വളർച്ച കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കായ 6.4 ശതമാനമായിരിക്കുമെന്നാണ് ഏതാനും ആഴ്ച മുൻപ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വിലയിരുത്തിയിരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 8.2 ശതമാനമായിരുന്നു GDP വളർച്ച. ഇക്കൊല്ലം രണ്ടാം പാദത്തിൽ വളർച്ചയിൽ കനത്ത ഇടിവ് നേരിട്ടിരുന്നു. പാർലമെന്റ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരണമെന്ന റെക്കോർഡ് നിർമ്മലയുടെ പേരിലാണ്. 2020-ൽ 2 മണിക്കൂർ 42 മിനിറ്റായിരുന്നു ബജറ്റ് പ്രസംഗം. ബജറ്റുമായി ബന്ധപ്പെട്ട് കൊളോണിയൽ കാലത്ത് തുടങ്ങിയ പരമ്പരാഗത രീതികളിൽ മാറ്റം വരുത്തിയതും നിർമ്മലാ സീതാരാമനാണ്. ബജറ്റ് രേഖകൾ ബ്രീഫ് കേസിൽ കൊണ്ടുവരുന്ന രീതി വനിതാ ധനമന്ത്രി മാറ്റി. 2019-ൽ ചുവന്ന തുണിയിൽ പൊതിഞ്ഞാണ് ബജറ്റ് രേഖകൾ കൊണ്ടുവന്നത്. 2021-ൽ ടാബ്ലറ്റിൽ നോക്കി വായിച്ച് പേപ്പർ രഹിത ബജറ്റും അവർ അവതരിപ്പിച്ചു. ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള ധനമന്ത്രി കൂടിയാണ് നിർമ്മലാ സീതാരാമൻ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബജറ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.